Hello everyone, welcome to my channel. കുട്ടികളുടെ പഠന മികവിൽ രക്ഷകർത്താക്കൾക്കുള്ള പങ്ക് എന്നതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ Anitha, counselling psychologist and parenting coach. കുട്ടികളുടെ പഠന മികവിന് പാരൻസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എത്രത്തോളം വേണം? അവരുടെ ഹോംവർക്ക് ചെയ്യുന്നതിൽ അവരെ സഹായിക്കുന്നത് മുതൽ എല്ലാ കാര്യങ്ങളിലും പാരൻസിൻ്റെ സഹായം അത്യാവശ്യമാണ്. സ്കൂളിൽ കൊണ്ട് അവരെ ആക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ഓരോ കാര്യങ്ങളിലും പാരൻസ് ശ്രദ്ധിക്കണം. ഹോംവർക്ക് ചെയ്യുക എന്നത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ ഹോംവർക്ക് നിങ്ങൾ എഴുതി കൊടുക്കണമെന്നല്ല. അവർക്ക് ഹോംവർക്ക് ചെയ്യുവാൻ ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ പ്രോജക്റ്റ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യുവാൻ ആവശ്യമായിട്ടുള്ള പോയിൻറ്റ്സും കണ്ടൻറ്റും ഒക്കെ തിരഞ്ഞെടുക്കുവാനും ശരിയായത് ശരിയായ രീതിയിൽ ചിട്ടപ്പെടുത്തി എഴുതുവാനുമൊക്കെയുള്ള പരിശീലനം രക്ഷകർത്താക്കൾ നൽകണം. അടുത്തത്, അവരുടെ സ്കൂളിലെ ഓരോ ആവശ്യങ്ങളിലും പാരൻസ് മീറ്റിങ്ങിനും മറ്റ് പൊതു പരിപാടികളിലും, അതായത് നിങ്ങളെ ക്ഷണിക്കുന്ന എല്ലാ പരിപാടികളിലും പാരൻസ് പോകണം. നിങ്ങളുടെ സാന്നിധ്യം അവിടെ അറിയിക്കണം. ഇതുകൂടാതെ അവരുടെ പ്രധാന അധ്യാപകരെയും ടീച്ചേഴ്സിനെയൊക്കെ കണ്ട് അവരുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കണം. അവരുടെ കൂട്ടുകാരുടെ പാരൻസിനെ നിങ്ങൾ പരിചയപ്പെടണം. അവരുമായിട്ട് നിങ്ങൾ നിരന്തരം കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കിയെടുക്കണം. ഇതെല്ലാം കുട്ടികളുടെ പഠന മികവിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. പിന്നെ അടുത്തത് സെറ്റിംഗ് എക്സ്പെക്റ്റേഷൻസ്. അവർക്ക് വ്യക്തവും യാഥാർത്ഥ്യവുമായ പ്രതീക്ഷകൾ പഠനത്തെക്കുറിച്ച് നൽകണം. നമ്മൾ പഠന നിലവാരം മെച്ചപ്പെടുത്തേണ്ട ആവശ്യകത എന്താണെന്നും മെച്ചമായ പഠനം നിലവാരം ഉണ്ടെങ്കിൽ അത് ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്നും അത് എത്രത്തോളം ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹായിക്കുമെന്നുമൊക്കെയുള്ള അറിവ് അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ വളരെ മെച്ചപ്പെട്ട രീതിയിൽ പഠിക്കുവാൻ വേണ്ടുന്ന സാഹചര്യങ്ങൾ നമ്മളവർക്ക് ഒരുക്കി കൊടുക്കണം. അവർക്ക് വേണ്ടുന്ന പഠന സാമഗ്രികൾ നമ്മൾ വാങ്ങിക്കൊടുക്കണം. ബുക്കുകൾ, പുസ്തകങ്ങൾ, മറ്റ് ആവശ്യമുള്ള വസ്തുക്കൾ. ഇപ്പോൾ ടെക്നോളജിയുടെ യുഗമാണ്. കമ്പ്യൂട്ടർ ആവശ്യമാണെങ്കിൽ അത് വാങ്ങിക്കൊടുക്കണം, മൊബൈൽ ആവശ്യമാണെങ്കിൽ വാങ്ങിക്കൊടുക്കണം. എന്നാൽ ഇതെല്ലാം പാരൻ്റൽ കൺട്രോളിൽ വെക്കാനും നിങ്ങൾ ധൈര്യപ്പെടണം. കുട്ടിക്കിതെല്ലാം കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ ശരിയായ സൂക്ഷിപ്പുകാരൻ നിങ്ങൾ തന്നെ ആയിരിക്കണം. അത് കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ പഠന നിലവാരത്തെ ബാധിക്കും. അത് ശരിയായ രീതിയിൽ നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ അത് ചിലപ്പോൾ അവരുടെ പഠന നിലവാരത്തിൻ്റെ തകർച്ചയ്ക്കും അവരുടെ ജീവിതത്തിൻ്റെ തകർച്ചയ്ക്കുമൊക്കെ കാരണമായേക്കാം. അതുകൊണ്ട് ഈ വക സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധയുണ്ടാകണം. എന്ന് പറഞ്ഞ് വാങ്ങിക്കൊടുക്കാൻ പാടില്ല എന്നല്ല, കൊടുക്കേണ്ടത് കൊടുക്കണം. അത് നിങ്ങൾ സൂക്ഷിക്കേണ്ടതാണെങ്കിൽ നിങ്ങൾ തന്നെ സൂക്ഷിക്കണം. അടുത്തത് നിങ്ങൾ അവർക്കൊരു റോൾ മോഡലായിരിക്കണം എന്നതാണ്. നമ്മൾ വായിക്കൂ വായിക്കൂ പഠിക്കൂ പഠിക്കൂ എന്നൊക്കെ എപ്പോഴും പറയാറുണ്ടല്ലോ. നമ്മൾ വായിക്കുന്നതും നമ്മൾ നോളജ് അപ്ഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നതുമൊക്കെ അവർ കാണട്ടെ. കുട്ടികൾ അനുസരിക്കുന്നവരല്ല, മാതാപിതാക്കളെ അനുകരിക്കുന്നവരാകുവാൻ വേണ്ടുന്ന ഒരു ക്രമീകരണവും ജീവിതത്തിൽ അത് പ്രായോഗികമാക്കാനും നമ്മളും ശ്രമിക്കണം. അതും കുട്ടികളുടെ പഠന നിലവാരത്തെ സ്വാധീനിക്കുന്ന ഘടകമാണ്. പലപ്പോഴും കുട്ടികളുടെ പഠന നിലവാരം മോശമാകുമ്പോൾ പാരൻസ് അവർക്ക് നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമില്ലാത്ത വഴക്ക് പറയുന്ന ഒരവസ്ഥയിലോട്ടൊക്കെ പോകുമ്പോൾ കുട്ടികൾ ചിലപ്പോൾ പേരൻസിനോട് തിരിച്ചു ചോദിക്കാറുണ്ട്, നിങ്ങൾ പഠിച്ചപ്പോൾ എത്ര മാർക്ക് മേടിച്ചു, നിങ്ങൾ ഏതുവരെ പഠിച്ചു എന്നൊക്കെ. എന്നാൽ നമ്മൾ ഈ രക്ഷകർത്താവായ ഈ ഒരു നിമിഷത്തിലും വായനയിലും നോളജ് അപ്ഗ്രേഡ് ചെയ്യുന്ന കാര്യത്തിലുമൊക്കെ മുന്നിലായിരുന്നാൽ അവർക്ക് അങ്ങനത്തെ സംശയമൊന്നും വരത്തില്ല. നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അതുകൊണ്ട് കുട്ടികൾക്കൊരു റോൾ മോഡലാകുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം.
കുട്ടികൾക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുവാനും അതിന് വേണ്ടുന്നുള്ള അവസരങ്ങളുമൊക്കെ ഒരുക്കി കൊടുക്കണം. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ അവരുടെ ഫിസിക്കലായിട്ട് അവരെ ബലപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അവരുടെ മെൻ്റൽ ഹെൽത്തിനെയൊക്കെ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അവരിൽ വിൽ പവറും റെസ്പോൺസിബിലിറ്റിയും ക്രിട്ടിക്കൽ തിങ്കിങ്ങും പ്രോബ്ലം സോൾവിങ് സ്കില്ലും എല്ലാം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുവാൻ ഇതെല്ലാം സഹായിക്കും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് അവരുടെ കരിക്കുലത്തിനോടൊപ്പം തന്നെ മറ്റ് അനുബന്ധ കാര്യങ്ങളിലും പരിശീലനവും പ്രാവീണ്യവും നേടുവാനുള്ള അവസരങ്ങൾ രക്ഷകർത്താക്കൾ ഒരുക്കി കൊടുക്കണം. അവർക്ക് ആവശ്യമായിട്ടുള്ള സ്വാതന്ത്ര്യമൊക്കെ അനുവദിക്കണം. അവർക്ക് റെസ്പോൺസിബിലിറ്റി, ചുമതലാബോധം നൽകണം. നിങ്ങൾ തീരുമാനങ്ങൾ അവരുടെ കാര്യങ്ങൾ എടുക്കുമ്പോൾ അവരുടെ അഭിപ്രായം കൂടെ ഒന്ന് ചോദിച്ച് കൺസിഡർ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അല്ല നമ്മൾ തന്നെ അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ, നമ്മൾ റൂൾസുകളെല്ലാം സെറ്റ് ചെയ്ത് ആജ്ഞാപിക്കുന്നത് പോലെ പോയാൽ ടീനേജിലോട്ടെത്തുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യവും നോക്കി അങ്ങ് പോകും. നമ്മൾ പിടിക്കുന്നിടത്തൊന്നും നിൽക്കത്തില്ല. അപ്പം അവരുടെ അഭിപ്രായങ്ങൾക്കും നമ്മൾ കാതോർക്കണം. അതും കൂടെ നമ്മളൊന്ന് കൺസിഡർ ചെയ്യണം. ഇത് കുട്ടികളുടെ തിങ്കിങ് എബിലിറ്റിയെ ബൂസ്റ്റ് ചെയ്യുന്നു. പ്രോബ്ലംസ് സോൾവിങ് സ്കിൽ അവരിൽ ഉണ്ടാക്കിയെടുക്കുവാൻ സഹായിക്കും. അവർ ഇൻഡിപെൻഡൻ്റ് ആകുവാൻ, റെസ്പോൺസിബിൾ ആകുവാൻ, സെൽഫ് എസ്റ്റീമോടെ സെൽഫ് കോൺഫിഡൻസോടെ വളർന്നു വരുവാൻ ഇത് വളരെയേറെ സഹായിക്കുന്ന ഘടകമാണ്. ഇത് പാരൻസ് പ്രത്യേകം ശ്രദ്ധിക്കും. പഠിച്ചാൽ മാത്രം പോരാ, അത് മികവിൻ്റെ സ്ഥാനത്തിലെത്തണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ക്വാളിറ്റീസ് എല്ലാം ബിൽഡ് ചെയ്ത് കൊണ്ടുവരേണ്ടത് പാരൻസിൻ്റെ കടമയാണ്. നമുക്കടുത്ത് ഇതിൻ്റെ മൂന്നാം ഭാഗത്തിൽ കാണാം. നന്ദി, നമസ്കാരം.